നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Europa League ഇലെ ഇസ്രായേലി ക്ലബ്ബുമായിട്ട് നവംബർ ഏഴിനാണ് ആസ്റ്റൺ വില്ലക്ക് കളിയുള്ളത്. ബെർമിംഗ്ഹാമിലാണ് ഈ കളി നടക്കുന്നത്. ആ മത്സരം മക്കാബി ടെല്ലവീവും ആസ്റ്റൺ വില്ലയും തമ്മിലുള്ള മത്സരത്തിന് ഇസ്രായേലി കാണികളെ സ്റ്റേഡിയത്തിലേക്ക് കടത്തിവിടേണ്ട എന്ന തീരുമാനം വരുന്നു. വെസ്റ്റ് മിഡ്ലാൻഡ് പോലീസാണ് ഇങ്ങനൊരു റിക്വസ്റ്റ് മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്നത്. ഇസ്രായേലി ക്ലബിൻ്റെ മക്കാബി ടെല്ലവീവിൻ്റെ ഇസ്രായേലി ക്ലബ്ബ് മക്കാബി ടെല്ലവീവിൻ്റെ സപ്പോർട്ടേഴ്സിനെ സ്റ്റേഡിയത്തിലേക്ക് അലൗ ചെയ്യരുത്, ബെർമിംഗ്ഹാമിലെ ആസ്റ്റൺ വില്ലയുടെ മൈതാനത്തേക്ക് അലൗ ചെയ്യരുത്. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് due to concerns over unrest, sources briefed on the matter to matter told the Athletic എന്ന് പറഞ്ഞുകൊണ്ട് അത്ലറ്റിക് ആണ് ഈ ഒരു വാർത്ത പുറത്തുവിടുന്നത്. ന്യൂയോർക്ക് ടൈംസിൻ്റെ the athletic report ചെയ്യുന്നു. അൺറസ്റ്റിനുള്ള സാധ്യതയുണ്ട്, പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇസ്രായേലി ക്ലബിൻ്റെ ആരാധകരെ സ്റ്റേഡിയത്തിൽ പ്രവേശിപ്പിക്കേണ്ട എന്ന തീരുമാനം വരുന്നത്. ഇപ്പോൾ വില്ല പാർക്കിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരങ്ങൾക്ക് സുരക്ഷാ സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് ബെർമിംഗ്ഹാം സേഫ്റ്റി അഡ്വൈസറി ഗ്രൂപ്പാണ്, S A G safety advisory ഗ്രൂപ്പാണ്. അവർ ഈ മത്സരത്തിൽ ഇസ്രായേലി കാണികളെ ഉൾപ്പെടുത്തണ്ട എന്നുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇത് Israel ഇന് ഔദ്യോഗികമായി അറിയിച്ചു എന്നും ഇപ്പോൾ Aston Villa വ്യക്തമാക്കുന്നുണ്ട്. സേഫ്റ്റി അഡ്വൈസറി ഗ്രൂപ്പിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കാണികളെ വിലക്കുന്നത്. അപ്പം കനത്ത ജാഗ്രതയാണ് ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ട് വെസ്റ്റ് മിഡ്ലാൻഡ് പോലീസ് എടുക്കുന്നത്. കാരണം ഇത് വലിയ അപകട സാധ്യതയുള്ളൊരു മത്സരം, സേഫല്ലാത്ത ഒരു മത്സരം എന്ന രൂപത്തിൽ തന്നെയാണ് കാണുന്നത്. അതിനൊരു കാരണം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് യുവേഫ Europa League മത്സരത്തിന് മത്സരത്തിനിടെ അയാക്സും മക്കാബി ഹൈഫയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അന്ന് ആംസ്റ്റർഡാമിൽ വലിയ സംഘർഷങ്ങളുണ്ടായിരുന്നു. സമാനമായ സാഹചര്യം ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് രഹസ്യാന്വേഷണ വിവരം ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലി കാണികളെ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ട എന്ന തീരുമാനമെടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.